ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus സ്വാഗതം. BiggBoss Malayalam Season seven അറുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് വീക്കെൻഡ് എപ്പിസോഡാണ്. സാധാരണ എല്ലാവരും കാത്തിരിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് വീക്കെൻഡ് എപ്പിസോഡാണ്. lalettan വന്ന് എല്ലാവരെയും എടുത്തിട്ട് പൊരിക്കുകയും പിന്നെ അവ ആ ഒരു ഹൗസിൽ നിന്നും എവിക്ഷൻ നടക്കുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്ന്. അപ്പോ ആരായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ പുറത്തു പോവുക, ഇന്ന് biggboss ഹൗസിന് ഹൗസിൽ നിന്നും എവിക്റ്റായി പോവുക എന്നറിയാനായിട്ടും പ്രേക്ഷകരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ നമ്മൾ സ്നേഹിക്കുന്ന മത്സരാർത്ഥിയാണോ, അതില് അർഹതയില്ല എന്ന് തോന്നുന്ന മത്സരാർത്ഥികളെ എവിക്റ്റായി പോകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. അതിന്റെ അതുകൂടാതെ തന്നെ വാദപ്രതിവാദങ്ങളും തമ്മിൽ തല്ലും വഴക്കുകളും ഒക്കെ ആയിട്ട് ഇപ്പോഴും biggboss ഹൗസിൽ ഒരു യുദ്ധക്കളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവസാന നാളുകളിലോട് അടുക്കുമ്പോൾ പോലും അവരുടെ ആ ഒരു തമ്മിൽ തല്ലും കലഹമൊന്നും മാറിയിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ ഒരു എടുത്തു പറയേണ്ട കാര്യം. അതും അടു ഈ ഒരു കിച്ചൺ പ്രശ്നവുമായി കിച്ചണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ. അത് മാത്രമല്ല, ഇപ്പൊ പതിനൊന്ന് പേരാണ് biggboss ഹൗസിനുള്ളിൽ അവശേഷിക്കുന്നത്. ഈ പതിനൊന്ന് പേരിൽ ആരായിരിക്കും എവിക്റ്റ് ആവുക എന്ന് കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സാധാരണ ഇപ്പോ ചില മത്സരാർത്ഥികളെ എവിക്റ്റായി പോകുമ്പോൾ ആ ആ ഒരു വ്യക്തി ഈ biggboss ഹൗസിനുള്ളിൽ നിൽക്കാൻ അർഹനല്ല അല്ലെങ്കിൽ അർഹയല്ല, biggboss material അല്ല എന്ന് നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ ചില എവിക്ഷനുകൾ വരുമ്പോൾ ഈ ഒരു മത്സരാർത്ഥി ഔട്ടാവാൻ പാടില്ലായിരുന്നു, കാരണം നല്ലതുപോലെ ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു, ഒരിക്കലും ഇത് ഒരു നല്ലൊരു എവിക്ഷൻ അല്ല, ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണ് എന്നൊക്കെ പറയുന്നവരുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു എവിക്ഷൻ തന്നെയായിരുന്നു ജിസേലിന്റെ എവിക്ഷൻ എന്ന് പറയുന്നത്. gizele എന്ന് പറയുമ്പോൾ തുടക്കം മുതൽ ഇതുവരെയും നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഗെയിമിങ്ങിലാണെന്നുണ്ടെങ്കിലും ടാസ്കുകളിലാണെന്നുണ്ടെങ്കിലും അല്ലാതെ ആക്ടിവിറ്റീസ് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും മുൻ മുൻപിൽ നിന്ന ഒരു മത്സരാർത്ഥി, നല്ല ആക്റ്റീവായ ഒരു മത്സരാർത്ഥി biggboss ഹൗസിൽ നിന്നും പുറത്തു പോയത് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത് biggboss ഹൗസിനുള്ളിലാണെന്നുണ്ടെങ്കിലും biggboss ഹൗസിന് പുറത്താണെങ്കിൽ പോലും അത്തരത്തിൽ എല്ലാവരെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൂടാതെ തന്നെ എല്ലാ സീസണുകളിലും കോംബോ ഉണ്ടാകാറുണ്ട്. സീസൺ ഒന്ന് മുതൽ ആറാം സീസൺ വരെ കോംബോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ biggboss Malayalam season ഏഴില് കോംബോ കളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും ഈ ഒരു സീസൺ ഏഴിലും കോംബോ ഉണ്ടായിരുന്നു. ഷാനവാസ് aneesh കോംബോ ആയിരുന്നു ആദ്യം. aneesh ആരോടും അടുക്കുന്നില്ല അല്ലെങ്കിൽ അടുക്കത്തില്ല എങ്കിൽ പോലും ഷാനവാസുമായിട്ട് സൗഹൃദം കൂടുകയും അവർ നല്ലൊരു രീതിയിൽ വരികയും ചെയ്തു. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു കോംബോ പാളിപ്പോയി. അത് തുടക്കത്തിൽ തന്നെ ഫ്ലോപ്പായി പോയി. അത് കഴിഞ്ഞിട്ട് വന്നത് anumol ആദില സൗഹൃദമായിരുന്നു. അതിപ്പോഴും പ്രേക്ഷകർക്ക് ഇഷ്ടം തന്നെയാണ്. ഇത് ആ ഒരു ആ ഒരു ഇഷ്ടം, ആ ഒരു സൗഹൃദം ഇപ്പോഴും മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇവരെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കോംബോ തന്നെയായിരുന്നു gizele ആര്യൻ സൗഹൃദം എന്ന് പറയുന്നത്. gizele പുറത്തായതോടെ ഈ ഒരു കോംബോ അവസാനിച്ചു. ഹൗസിനുള്ളിൽ പരസ്പരം ഏറെ മനസ്സിലാക്കിയവരായിരുന്നു ആര്യനും ജിസേലും. ജിസേലിന്റെ ഗെയിമിനെ പോലും ഒരു പരിധിവരെ ഈ സൗഹൃദം ബാധിച്ചിട്ടുണ്ട്. gizele പുറത്തായപ്പോൾ പൊട്ടിക്കരയുന്ന ആര്യനെ പ്രേക്ഷകർ കണ്ടതാണ്. എന്നാൽ ആര്യന്റേത് ആത്മാർത്ഥ സൗഹൃദമായിരുന്നോ എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. ജിസേലിനെ കുറിച്ച് ആര്യൻ സാബുമോനോട് നടത്തിയ പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. റോസ്റ്റിംഗ് ടാസ്കിൽ ആര്യനെയും ജിസേലിനെയും കുറിച്ച് സാബുമോൻ സംസാരിച്ചിരുന്നു. ഇതിനു മറുപടിയായി ആര്യൻ ഒരു കാര്യം പറയുകയുണ്ടായി. gizele തനിക്ക് ഹണിമൂൺ ഫേസ് പോലെ ആയിരുന്നു, അവൾ വന്നു പോയി എന്നാണ് ആര്യൻ പറഞ്ഞത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുകയാണ്. ആര്യൻ ഒരു നല്ല ഗെയിമറാണ്, പക്ഷേ സ്വാർത്ഥനും മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളുമാണെന്ന് തോന്നുന്നു. പക്വതയില്ലാത്ത അനാദരവോടെയുള്ള സംസാരം. ജിസേലുമായുള്ള സൗഹൃദത്തെ പോലും ആര്യൻ ഒരിക്കലും ബഹുമാനിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. സാബുമോൻ നടത്തിയ റോസ്റ്റിംഗിൽ പോലും ആര്യൻ വ്യക്തമായി പറഞ്ഞു, ജിസേലുമായി ഉണ്ടായ ബോണ്ടിംഗ് ഒരു ഫൺ ഹണിമൂൺ പീരിയഡ് മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ എന്നാണ്. അത് വളരെ രൂക്ഷവും തെറ്റായതും വില കുറഞ്ഞതുമായ അഭിപ്രായമായിരുന്നു. ജിസേലിനെ ഓർത്ത് സങ്കടം തോന്നി, വളരെ വേദനയും ഞെട്ടലും ഉണ്ടാക്കിയെന്നാണ് ഒരാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആര്യനൊക്കെ പക്ക ഉടായിപ്പാണ്, അനു പറഞ്ഞത് സത്യമാണ്, അവൻ ഗെയിമിന് വേണ്ടി തന്നെയാണ് കോംബോ പിടിച്ചത്, ആര്യന് സംസാരിക്കാൻ അറിയില്ല എന്നിങ്ങനെയും കമന്റുകളുണ്ട്. അതേസമയം ആര്യനെ അനുകൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ഹണിമൂൺ ഫേസ് എന്ന് പറയുന്നത് തുടക്ക സമയം നല്ല സമയം എന്ന അർത്ഥത്തിലാണ് പൊതുവെ വിദേശത്ത് ഉപയോഗിക്കാറുള്ള ഒരു വാക്ക്. പക്ഷേ നമ്മൾ അതിനെ വേറെ രീതിയിൽ എടുക്കുന്നതാണ്. ഒരു പുതിയ ജോലിയുടെ ആദ്യഘട്ടത്തിനെ ഹണിമൂൺ ഫേസ് എന്നാണ് പൊതുവെ പറയാറെന്നാണ് അനുകൂലിച്ചു വന്ന കമന്റുകളിലൊന്ന്. ഹൗസിനുള്ളിൽ അനുമോളും ആര്യനെ വിമർശിച്ച് സംസാരിക്ക സംസാരിക്കുകയുണ്ടായി. gizele പോയപ്പോൾ ആര്യൻ കരഞ്ഞു. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ആര്യന്റെ വിഷമം മാറി. എനിക്കൊന്നും അത് പറ്റില്ലെന്ന് anumol പറയുകയും ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനും അനുമോ ആര്യനും ജിസേലും നല്ലൊരു സൗഹൃദമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. മറിച്ച് അവരൊരു സൗഹൃദമല്ല, ഒരു പ്രണയത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അത്തരത്തിൽ ഇപ്പോ ജിസേലിന്റെയും ആര്യന്റെയും പേര് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുമ്പോൾ മറ്റൊരു കാര്യവും കൂടി biggboss ഹൗസിനുള്ളിൽ ചർച്ചയാവുകയാണ്.
ഈ ഒരു സീസൺ ഫിനാലയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫിനാലയിലേക്ക് അടുക്കുമ്പോൾ തുടക്കത്തിൽ നല്ല ഒരു അത്യാവശ്യം ഗെയിമിങ്ങും അത്യാവശ്യം നല്ലൊരു രീതിയിൽ ഗെയിം കളിച്ചു വന്ന ചില മത്സരാർത്ഥികൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഡൗൺ ആവാൻ തുടങ്ങി. പിന്നെ അവർ നല്ലപോലെ ഗെയിം കളിക്കുന്നില്ല, നല്ലപോലെ പെർഫോം ചെയ്യുന്നില്ല. അവരുടെ സംസാരമാണെങ്കിലും എല്ലാത്തിലും അവരൊരു നെഗറ്റീവ് ആയിരുന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അങ്ങനെ ഉണ്ടായിരുന്ന ചില മത്സരാർത്ഥികൾ അല്ലെങ്കിൽ ചില ആൾക്കാർ ഇപ്പോ ഈ ഒരു ഫിനാലയിലേക്ക് അടുക്കുമ്പോൾ അവരുടെ ഒരു മാറ്റം അതാണ് പ്രേക്ഷകരെ വല്ലാതെ ഞെട്ടിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത് ആര്യൻ കതൂരിയുടെ ആണ്. മോഹൻലാലിനോട് തർക്കുത്തരം പറയുകയും കുട്ടികളികളും പിന്നെ ജിസേലുമായുള്ള കോംബോയും ഒക്കെ ആര്യന്റെ ഗ്രാഫ് കുത്തനെ താഴ്ത്താൻ ഇടയാക്കിയിരുന്നു. പലപ്പോഴും ആര്യൻ എവിക്റ്റായി പോയേക്കാം എന്ന ഘട്ടത്തിലേക്ക് വരെ എത്തിയിരുന്നു. ടാസ്കുകളിൽ എല്ലായ്പ്പോഴും നൂറ് ശതമാനം കൊടുക്കുന്ന ആളാണ് ആര്യൻ. gizele പുറത്തായതിന് പിന്നാലെ ആര്യൻ ഗെയിമിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് ഫാൻസ് പറയുന്നത്. മാത്രമല്ല ആര്യന് ആരാധകരും കൂടുന്നുണ്ട്. ആര്യനെ കുറിച്ച് biggboss Malayalam ഫാൻസ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. തുടക്കത്തിൽ ഒട്ടും ബഹുമാനമില്ലാതിരുന്ന, യാതൊരുവിധ കൺട്രോളും ഇല്ലാണ്ട് വരുന്ന വെകിളി പിടിച്ചു നടക്കുന്ന ഒരു പയ്യൻ എന്നതിനപ്പുറം ഒരു ഇഷ്ടവും തോന്നിയിട്ടില്ലാത്ത കണ്ടസ്റ്റന്റ് ആയിരുന്നു ആര്യൻ. എന്നിരുന്നാൽ പോലും എല്ലാ ടാസ്കുകളിലും മോർ ദാൻ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കുന്ന പ്ലെയർ ആയിട്ട് കൂടിയും പ്രേക്ഷക പിന്തുണ നേടാൻ കഴിയാതെ പോയി ആര്യന്. ജിസേലായിട്ടുള്ള കണക്ഷനൊക്കെ അകത്തുള്ളവരും പുറത്തുള്ളവരും ഒരേപോലെ മറ്റൊരു തരത്തിലേക്ക് മാറ്റി വർണ്ണിച്ചപ്പോൾ വീണ്ടും വീണ്ടും താഴേക്ക് പോയ കണ്ടസ്റ്റന്റ് എന്നിട്ടും അവിടെ നിന്നൊക്കെ തന്റെ ടാസ്കിലെ ഹാർഡ് വർക്കും എന്റർടൈൻമെന്റ് കൊണ്ട് പതിയെ പതിയെ കളം നിറയുന്ന ആര്യനെയാണ് ഇപ്പോൾ കാണുന്നത്. എന്റർടൈൻമെന്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ട്രിഗറായി കണ്ടം വഴി ഓടിയ കട്ടുതീറ്റ ഒക്കെ ക്യൂട്ട് എന്റർടൈൻമെന്റ് ആണെന്ന് കരുതുന്ന ആഴ്ച ആൾക്കാരും ആഴ്ചയ്ക്കും സംക്രാന്തിക്കും വാ തുറക്കുന്ന ഒരുത്തനെ എന്റർടൈനർ എന്നൊക്കെ വാഴിക്കാൻ നോക്കുന്നേ ഓർമ്മ വരുന്നു. തുടക്കത്തിൽ തുടക്കം മുതലേ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ആരാണ് റിയൽ എന്റർടൈനർ എന്ന്. അകത്തുള്ളവരുടെ തുടക്കത്തിലുണ്ടായിരുന്ന മുഖം മൂടി മുഴുവൻ അഴിഞ്ഞു വീണപ്പോഴും തുടക്കം മുതൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് യാതൊരു ഇമേജ് ഭയവും ഇല്ലാതെ അതിനിപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ കളിക്കുന്ന ഏക പ്ലെയർ ആര്യനാണെന്നാണ് ഈ ആരാധകൻ പറയുന്നത്. മാത്രമല്ല കട്ടുതീറ്റയൊക്കെ പല സീസണിലും പലരും ചെയ്തിട്ടുള്ളത് ഒരു കാര്യം തന്നെയാണ്. അതിൽ നിന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ ഓവർ കട്ടുതീറ്റയും അതിന്റെ കൂടെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും that's my game എന്ന് പറയുന്ന കുന്നംകുളത്തിന്റെ ഗെയിമിനെ ഒക്കെ കോപ്പി കാറ്റ് ഗെയിം അല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നവർ ആണോ ശ്രമിക്കുന്നവരുണ്ട്. അവർക്കറിയാത്തതാണോ അതോ മനഃപൂർവ്വം നടക്കുന്നത് ആണോ എന്നറിയില്ല. ഈ സീസണിലെ വേറിട്ട കണ്ടസ്റ്റന്റ് ആണ് Aryan Kathuria. No copy cat game, no fear, not image conscious, അഹങ്കാരി, ബഹുമാനമില്ലാത്തവൻ, ജിസേലിന്റെ പാവാടവള്ളി എന്നൊക്കെ പല ടാഗും ഞാൻ അടക്കം കൊടുത്തിട്ടുണ്ട്. തുടക്കത്തിലെ വെകിളിത്തരത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറി കുറച്ചുകൂടെ മെച്യൂറായി കാര്യങ്ങളെ കാണുന്ന ആദ്യ ആര്യ ആര്യനുമേൽ പറഞ്ഞ ടാഗൊക്കെ ആനമയിൽ ഒട്ടകമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്യുവർ സോൾ ടാഗ് ഒക്കെ കുന്നംകുളം ആളുകൾക്ക് കൊടുക്കാൻ വെപ്രാളപ്പെടുന്ന ആളുകൾക്ക് ആര്യനെ ഇപ്പോഴും കണ്ണിൽ പിടിക്കില്ലായിരിക്കും. But day by day he's fire. Aryan top five വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വെറുത്ത് വെറുത്ത് കുട്ടിശങ്കറിനെ ഇപ്പോൾ ഇഷ്ടമാണ് എന്നിങ്ങനെയാണ് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നത്. അതേസമയം തുടക്കത്തിലെ പ്രേക്ഷകരുടെ അനിഷ്ടത്തിന് ഒരു ആളായ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ആര്യൻ എന്ന് പറയുന്നത്. പ്രേക്ഷകരെ ആകർഷിക്കുന്ന തരത്തിലായിരുന്നു ആര്യന്റെ ഗെയിം തുടക്കം മുതലെങ്കിൽ. എന്നാൽ ആര്യൻ അഹങ്കാരിയാണെന്നും മലയാളികൾ മലയാളി പ്രേക്ഷകരുടെ പൾസ് അറിയാതെ പെരുമാറുന്നു എന്നൊക്കെ ആക്ഷേപങ്ങളും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഷോ ഫൈനലിലേക്ക് അടുക്കുമ്പോൾ തന്റെ ഇമേജിനെ തന്നെ ഇപ്പോൾ പൊളിച്ചെഴുതിയിരിക്കുകയാണ് ആര്യൻ എന്നാണ് പ്രേക്ഷകർ ചിലർ അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിൽ ചില ആരാധകർ പങ്കുവച്ച കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ചില സിനിമകളിൽ വില്ലൻ റോൾ എന്ന് തോന്നുന്നവർ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഹീറോ ആയി മാറുന്ന കാഴ്ച കണ്ടിട്ടില്ലേ? ക്ലൈമാക്സ് ആകുമ്പോൾ അവർ മുഴുവൻ പ്രേക്ഷകരുടെയും കയ്യടി നേടും. അങ്ങനെ ഒരാളെ biggboss സീസൺ ഏഴിൽ കാണാം, അത് ആര്യനാണ്. biggboss സീസൺ ഏഴിന്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സ്ക്രീൻ കയ്യടി കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത് ആര്യനാണ്. പ്രേക്ഷകർ സ്ഥിരം കണ്ടുമടുത്ത ക്ലീഷേകൾ തുടക്കം മുതൽ ആര്യന്റെ ഗെയിമിന്റെ ഭാഗമേ ആയിരുന്നില്ല. മലയാളി പ്രേക്ഷകരെ വിഡ്ഢികളാക്കാൻ യാതൊരു സെന്റിമെന്റൽ ട്രാക്കും അവൻ ഇറക്കിയില്ല. പഠിച്ചു വന്ന ഡയലോഗുകൾ പഠിച്ചു പറഞ്ഞില്ല. ആര്യൻ യാതൊരുവിധ അനുകരണങ്ങളും ഇല്ലാതെ ഗെയിം തുടക്കം മുതൽ ഈ നിമിഷം വരെ ഈ സീസണിൽ തുടർന്നു പോരുന്നു. ഏത് ടാസ്ക് കൊടുത്താലും അതിൽ അവൻ ഹൺഡ്രഡ് പെർസെന്റേജ് പരിശ്രമം നൽകാറുണ്ട്. മലയാളി അല്ലാതിരുന്നിട്ടും മലയാളത്തിൽ മാത്രം സംസാരിക്കുന്നു, മലയാളം വായിക്കാൻ ശ്രമിക്കുന്നു. ഹൗസിൽ ഉണ്ടാകുന്ന ഒരു പൊട്ടിത്തെറിയിലും ആര്യൻ എന്ന ഗെയിമർ ഡൗൺ ആകുന്നത് കാണാൻ സാധിക്കില്ല. കാര്യങ്ങൾ ഏറ്റവും കൂളായി കൈകാര്യം ചെയ്യുന്ന ആൾ. എന്റർടൈൻമെന്റ് എന്നാൽ സീസൺ ഏഴ് ആര്യൻ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സീസണിൽ ഒരു ഹീറോ ഉണ്ടെങ്കിൽ ഒരു വിന്നർ മെറ്റീരിയൽ ഉണ്ട്, അതിൽ അത് ആര്യനാണ്. ബാക്കിയൊക്കെ കണ്ടുപഴകിയ കഥകൾ സിനിമയാക്കി പ്രേക്ഷകരെ വെറുപ്പിക്കുന്ന ചില അവാസ്തവിക നായികമാരും നായകന്മാരും മാത്രം. യഥാർത്ഥ റിയലിസ്റ്റിക് ഹീറോ ആര്യൻ ഈ സീസൺ കപ്പുയർത്തി പഴകിയ നായിക നായകൻ സങ്കല്പങ്ങളെ തിരുത്തി എഴുതട്ടെ എന്നും ഈ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: biggboss സീസൺ ഏഴിലെ ഏറ്റവും ഫിയർലെസ് ആൻഡ് ജെനുവിൻ പ്ലെയർ ആരെന്ന് ചോദിച്ചാൽ അത് ആര്യൻ തന്നെയാണ്. biggboss കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും ഇടയിൽ തുടക്കം മുതൽ ഒരേ കഥാപാത്രത്തിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയും ആര്യൻ തന്നെയാണ്. ഹൗസിലെ മാറി മറിയുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചോ പുറത്തുനിന്ന് കിട്ടുന്ന ഹിന്റുകൾക്കനുസരിച്ചോ ഇതുവരെ ഫേക്ക് മാസ്ക് അണിയാൻ നിന്നിട്ടില്ലാത്ത ഒരാൾ ഈ സീസണിലെ ഏറ്റവും പ്യുവർ എന്റർടൈനർ, ഈ സീസണിലെ ഏറ്റവും ഫൺ മൊമെന്റുകൾ സമ്മാനിച്ച മത്സരാർത്ഥി, ഏറ്റവും മികച്ച രീതിയിൽ ടാസ്ക് കൈകാര്യം ചെയ്യുന്ന ആര്യൻ മാത്രമാണെന്നും ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, നന്മ മരങ്ങൾ വാഴിക്കുന്ന ഫേക്ക് മാസ്ക് ഇട്ട് നിൽക്കുന്നവർക്ക് ജയ് വിളിക്കുന്ന മലയാളി പ്രേക്ഷകർക്ക് ആര്യനെ പോലെ ഒരാൾ ചിലപ്പോൾ ദഹിക്കണമെന്നില്ല. വെറുതെ പി ആർ കെണികളിൽപ്പെട്ട് അർഹതയില്ലാത്തവരെ വിജയിപ്പിച്ച ശേഷം അൺഡിസേർവ്ഡ് വിന്നർ എന്ന ഹാഷ്ടാഗുകൾ ഇട്ട് നിറയ്ക്കുന്നതിന് പകരം ആര്യനെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യൂ, ആര്യൻ ടോപ്പ് ടുവിന് അർഹനാണെന്നാണ് ചില പ്രേക്ഷകർ, ആര്യന്റെ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ പല രീതിയിൽ ചർച്ചകൾ നടക്കുമ്പോൾ പെട്ടെന്നുള്ള ജിസേലിനോടുള്ള പെട്ടെന്നുള്ള ആര്യന്റെ ആ ഒരു എന്താ പറയാ ഒരു പിന്മാറ്റം, അതായത് ജിസേലും ആര്യനും നല്ലൊരു കോംബോ ആയിരുന്നു, നല്ല സുഹൃത്തുക്കളായിരുന്നു എന്ന് ആര്യനും ജിസേലും തന്നെ പറയുന്നുണ്ട്. എന്നാൽ അവർക്കിടയിൽ നടക്കുന്ന ആ ഒരു പ്രശ്നം പെട്ടെന്ന് gizele പോയപ്പോഴും ആര്യന്റെ തനിനിറം പുറത്തായി എന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.